ശിരോവസ്ത്ര വിലക്കിന് പിന്നാലെ പള്ളുരുത്തി സെന്റ് റീത്താസിലെ രണ്ട് കുട്ടികൾ കൂടി സ്കൂൾ വിടാനൊരുങ്ങുന്നു. രക്ഷിതാക്കൾ TCക്ക് അപേക്ഷിച്ചു. ഹിജാബ് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുന്നുവെന്ന സ്കൂൾ അധികൃതരുടെ പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നുവെന്ന് വിദ്യാർത്ഥിയുടെ മാതാവ് ജസ്ന പറഞ്ഞു. സ്കൂൾ അധികൃതരുടേത് വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്ന നിലപാടെന്നും മാതാവ് പറഞ്ഞു.
ഹിജാബ് വിവാദത്തെ തുടർന്ന് ഇപ്പോൾ രണ്ട് കുട്ടികൾ കൂടെ സെന്റ് റീത്താസ് സ്കൂൾ വിടാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. TC വാങ്ങാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഫോമുകളെല്ലാം തന്നെ ഫില്ല് ചെയ്ത് നൽകിയിരിക്കുന്നു. രക്ഷിതാക്കൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് എനിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു കോൺട്രവേഴ്സിയൊക്കെ നടക്കുന്നത് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ എൻ്റെ മക്കൾ ഇതുപോലത്തെ ഒരു സാഹചര്യമുള്ള സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് മാനസികമായിട്ടൊരു ഭയം ജനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി തട്ടമിട്ട് വന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഇപ്പം ആ കുട്ടിക്ക് എന്താണ് മറ്റുള്ള കുട്ടികളിലൊരു ഭയം ജനിപ്പിക്കും എന്നുള്ളൊരു പ്രസ്താവന, ആ ഒരു പ്രസ്താവന മേലാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഞങ്ങൾ ഈ സാമൂഹികപരമായിട്ടും മതപരമായിട്ടും ഒക്കെ മറ്റുള്ള ആൾക്കാരോട് എല്ലാ തരത്തിലും മതപരമായിട്ടുള്ള ആൾക്കാരോടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാൾക്കാരാണ്. അപ്പം നമുക്ക് ആ രീതിയിൽ ഈ ഒരു വിഷയത്തെ ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ല. അപ്പം നമ്മൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുന്ന ഇങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കുന്ന ഒരു പ്രിൻസിപ്പളും PTA-യും PTA പ്രസിഡന്റും ഒക്കെ ഉള്ള ഒരു സ്കൂളിലേക്ക് നമ്മുടെ മക്കളെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ. ആ ഒരു ഭയമാണ് നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴുള്ളത്. പിന്നെ ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഹിജാബ് ധരിക്കുമ്പോൾ നാളെ എൻ്റെ മക്കൾ എന്നോട് തിരിഞ്ഞ് ചോദിക്കും, ഉമ്മി എനിക്കും ഹിജാബ് ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ ഹിജാബ് ധരിപ്പിക്കുന്നില്ല. ഇപ്പം തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഹിജാബ് ധരിച്ച് ഇന്ന് മുതൽ ഹിജാബ് ധരിപ്പിച്ച് വിടണമെന്നുള്ളതല്ല. അവർ എന്നാണോ ഇതിൻ്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവരെന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അതിനാവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പം അതിന് ഉതകുന്ന തരത്തിലുള്ളൊരു സ്കൂളിലേക്കാണ് ഇപ്പം ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്.
ഒരു അധ്യാപികയുടെ വായിൽ നിന്നും വരാൻ പാടില്ലാത്ത ഒരു സംസാര വിഷയമാണ് പറഞ്ഞത്. ഹിജാബിട്ടാൽ, സ്വന്തം മതാചാരപ്രകാരമുള്ള ഹിജാബിട്ട് സ്കൂളിൽ വന്നാൽ മറ്റുള്ള കുട്ടികൾ അത് ഭയമുളവാക്കുന്നു എന്ന് പറഞ്ഞ് ആ സ്കൂളിൽ തുടരുന്നതിൽ ആ കുട്ടിക്ക് മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കളാണ് TC വാങ്ങിച്ചിട്ട് മറ്റൊരു സ്കൂളിലേക്ക് മാറാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. ഇനി മറ്റു കുട്ടികളുടെ പിതാക്കന്മാരും ഇങ്ങനെ ചിന്തിച്ചാൽ ആ സ്കൂളിലുള്ള ഒരുപാട് കുട്ടികൾ അവിടെ നിന്നും TC വാങ്ങി മറ്റു സ്കൂളിലേക്ക് ചേരാൻ സാധ്യതയുണ്ട്.